ലച്ചൂസ് ഡിസൈൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്ന കുറച്ച് കുബേരപ്പട്ട് സാരീസുമായിട്ടാണ്. എപ്പോഴും ആളുകളുടെ എൻക്വയറി ഉള്ളൊരു ഐറ്റമാണ്. കോൺട്രാസ്റ്റ് കളറിലാണ് ഇന്നത്തെ കുബേരപ്പട്ട് സാരികളെല്ലാം വന്നിരിക്കുന്നത്. ഗോൾഡൻ യെല്ലോയും ഗ്രീനും കോമ്പിനേഷനിൽ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഗോൾഡൻ യെല്ലോയുടെ ഇതും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും കമൻറ്റ് ചെയ്തൊക്കെ എന്ന്. കുബേരപ്പട്ട് സാരികൾ എന്ന് പറയുമ്പോൾ നമുക്ക് നല്ല ഇതായിട്ടൊരു ഫംഗ്ഷൻ വെയറായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല കിടിലൻ സാരീസാണ്. അതായത് നല്ല സോഫ്റ്റ് ആയിട്ട് നല്ല ഒതുങ്ങി കിടക്കുന്ന, നമ്മൾ ഉടുത്താലൊക്കെ ഉടുത്ത പോലെ ഇരിക്കുന്ന ഒരു ടൈപ്പ്. അപ്പോൾ അങ്ങനെയുള്ളൊരു സാരിയാണ്. വണ്ണം ഉള്ളവർക്കും വണ്ണം കുറഞ്ഞവർക്കും ഒക്കെ പറ്റുന്ന നല്ലൊരു സാരിയാണ് കേട്ടോ. അപ്പോൾ ദേ ഇത് കോമ്പിനേഷൻ വരുന്നത് റെഡും ഗ്രീനുമാണ്. റെഡും ഗ്രീനും കോമ്പിനേഷൻ എന്ന് പറഞ്ഞാൽ തന്നെ അറിയാലോ, ഭയങ്കര രസമുള്ളൊരു കോമ്പിനേഷനാണ്. ഇത് ഇങ്ങനെയാണ് ഇതിൻ്റെ കോമ്പിനേഷൻ വരുന്നത്. ഇതാണ് പല്ലുവായിട്ട് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ പല്ലുവാണ് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെയാണ് ഈ സാരിയുടെ പല്ലു വരുന്നത് കേട്ടോ. പിന്നെ ഈ സാരിയുടെ ഫുൾ ബോഡി വരുന്നത് ഇത് ഇങ്ങനെയാണ്. ഇങ്ങനെയാണ് ഈ സാരിയുടെ ഫുൾ ബോഡി വരുന്നത്. പിന്നെ നല്ല ഹെവി ആയിട്ടുള്ള ബോർഡറാണ് വന്നിരിക്കുന്നത്. ഗ്രീൻ വന്നിട്ട് ഒരു റെഡിഷ് ഗ്രീൻ ആയിട്ട് ഇങ്ങനെ മാറുവാണ് അങ്ങോട്ട്. അതുപോലെ തന്നെയാണ് രണ്ട് സൈഡിലും ഒരേ രീതിയിലാണ് ഇതിൻ്റെ ഇത് വന്നിരിക്കുന്നത്. പല്ലുവിൽ ഡാസിൽസും കൊടുത്തിട്ടുണ്ട്. ഇതിന് വിത്ത് ബ്ലൗസ് അവൈലബിൾ ആണ്. ഗ്രീൻ കളറിലെ ബ്രൊക്കേഡ് ബ്ലൗസ് പീസ് ആണ് ഇതുമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. സ്ലീവിൻ്റെ എൻഡിൽ നല്ല ഭംഗിയായിട്ട് ഒരു ബോർഡറും കൊടുത്തു. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1050 ആണ്, 1050 രൂപ ആണ്. അതിന് നെക്സ്റ്റ് കളറ് മെറൂണും ഗ്രീനും ആണ് കോമ്പിനേഷൻ. ഇതിൻ്റെ കോമ്പിനേഷൻസ് എല്ലാം കിടുവാണ് കേട്ടോ. പല്ലു നല്ല ഭംഗിയുള്ള വർക്കിലാണ് പല്ലു കൊടുത്തിരിക്കുന്നത്. പല്ലുവിൻ്റെ എൻഡിലും ബോർഡർ കൊടുത്തിട്ടുണ്ട്, ഡാസിൽസും കൊടുത്തിട്ടുണ്ട്. ഗ്രീൻ കളറിലാണ് പല്ലു വരുന്നത്, ബോട്ടിൽ ഗ്രീൻ കളറിലാണ്. അതുപോലെ തന്നെ നല്ല വീതിയുള്ള ബോർഡറാണ് വന്നിരിക്കുന്നത്. സാരിയുടെ ഫുൾ ബോഡി ഇതേ ഇതുപോലെയാണ് വരുന്നത്. ഫുള്ളായിട്ട് ബ്രൊക്കേഡ് പോലെ വർക്ക് വന്നിട്ടുള്ള ഒരു സാരിയാണ്. കുബേരപ്പെട്ടാണ് മെറ്റീരിയൽ. രണ്ട് സൈഡിലും നല്ല ഗ്രീൻ ബോർഡർ കൊടുത്തിട്ടുണ്ട്. ബ്ലൗസ് പീസ് വരുന്നത് അത് ഇങ്ങനെയാണ്. ഡാർക്ക് ഗ്രീൻ കളറിൽ ബ്രൊക്കേഡ് ബ്ലൗസ് പീസാണ് വരുന്നത്. ഇത് ഇങ്ങനെയാണ് ബ്ലൗസ് പീസ് വരുന്നത്. ഇതിന് ബ്ലൗസ് പീസിൻ്റെ എൻഡിലും ഇത് ഇതുപോലെ ഒരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ബോർഡറാണേ സാരി വരുന്നു. നെക്സ്റ്റ് സാരി ഇതും അതെ നല്ല ഭംഗിയുള്ളൊരു കോമ്പിനേഷനിൽ തന്നെയാണ്. ഒരു പിങ്ക് കളറും പർപ്പിൾ കളറും കൂടെ കോമ്പിനേഷനിലാണ് വരുന്നത്. റാണി പിങ്കിൻ്റെയൊക്കെ ലൈറ്റ് എന്ന് പറയാം. ഇതാണ് ഇതിന് പല്ലുവായിട്ട് വരുന്നത്. പല്ലുവിൻ്റെ ഇടയിൽ മുമ്പ് കാണിച്ച പോലെ തന്നെ ബോർഡറുണ്ട്. പിന്നെ ഡാസിൽസും കൊടുത്തിട്ടുണ്ട്. സാരിയുടെ ഫുൾ ബോഡി വരുന്നത് ഇങ്ങനെയാണ്. ഫുള്ള് ബ്രൊക്കേഡ് വർക്കായിട്ട് പർപ്പിൾ കളറിലെ വർക്ക് ബോർഡറാണ് കൊടുത്തിരിക്കുന്നത്.
ഇതാണ് സാരിയുടെ ബ്ലൗസ് പീസായിട്ട് വരുന്നത്. പർപ്പിൾ കളറിൽ ബ്രൊക്കേഡ് വർക്കാണ് വരുന്നത്. ഫുള്ള് ഗോൾഡൻ സെറീസും കൊണ്ട് വർക്ക് വന്നിട്ടുണ്ട്. നെക്സ്റ്റ് സാരി നല്ല നേവി ബ്ലൂ കളറിൽ പർപ്പിൾ കളറിനോ അല്ലെ റോസ് പെറ്റൽസിന്റെ കളർ എന്നൊക്കെ പറയാം കേട്ടോ, ആ ഒരു കളറിലാണ് ബോർഡർ വന്നിരിക്കുന്നത്. ഇതാണ് ബോഡി, സാരിയുടെ ബോഡി ഇതാണ്. സാരിയുടെ പല്ലു ഇതാണ്. ബോർഡർ വരുന്നത് ദേ ഇതുപോലെയാണ്. ഇതാണ് സാരിയുടെ ബോർഡറായിട്ട് കൊടുത്തിരിക്കുന്നത്. കണ്ടോ, നല്ല ഭംഗിയായിട്ടൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു കോമ്പിനേഷനാണ്. ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. ഞാൻ പറഞ്ഞില്ലേ, ആ ഒരു കളറിൽ, ഒരു പിങ്ക് കളറിൽ ബ്രൊക്കേഡ് ബ്ലൗസ് പീസാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് അതിന് നെക്സ്റ്റ് കളറ്. നല്ലൊരു മെറൂൺ ഷെയ്ഡിലാണ്. മെറൂൺ ഷെയ്ഡിൽ ഒരു പൊന്മാൻ നീല കളറ് ആണ് കോമ്പിനേഷനായിട്ട് വന്നിരിക്കുന്നത്. ഇതാണ് കോമ്പിനേഷൻ. നല്ല ഭംഗിയുള്ളൊരു കോമ്പിനേഷനാണ്. പല്ലു വരുന്നത് ഇതാണ്. ഇതാണ് ഫുൾ ബോഡി വരുന്നത്. ബോഡിയിലും ഇതുപോലെ ഇത് കൂട്ട് വരുന്നുണ്ട്, വർക്ക് വരുന്നുണ്ട്. ബോഡിയുടെ സൈഡിൽ കൂടെ നല്ല ഹെവി ആയിട്ടുള്ള ബോർഡർ വരുന്നുണ്ട്. ആണ് ബ്ലൗസ് പീസ് വരുന്നത്. ബ്ലൗസ് പീസിന്റെ എൻഡിൽ നല്ല വീതിയുള്ള കസവും വരുന്നുണ്ട്. ശരിക്കും നമുക്കൊരു മാരേജ് ഫംഗ്ഷനോ അങ്ങനെയൊക്കെ എടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ള സാരിയാണ്. ഇപ്പോൾ കാണിച്ച സാരികളുടെ എല്ലാ റേറ്റ് വരുന്നത് 1050 രൂപയാണ്, 1050. ഇനി ഞാൻ കാണിക്കുന്നത് നമുക്ക് കോമൺ ആയിട്ട് ഏറ്റവും കൂടുതൽ എൻക്വയറി ഉള്ള നമ്മുടെ യെല്ലോയും ഗ്രീനും കോമ്പിനേഷനാണ്. ഭയങ്കര രസമുള്ള ബോർഡറാണ് ഇതിനും കൊടുത്തിരിക്കുന്നത്. ഇതാണ് സാരിയുടെ പല്ലുവായിട്ട് വരുന്നത്. നല്ല വീതിയുള്ള ഗ്രീൻ കളറിലുള്ള ബോർഡറാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. സാരിയുടെ ബോഡി ഫുള്ള് ദേ ഈ ഒരു വർക്കിലാണ് വരുന്നത്. ബ്ലൗസ് പീസ് വരുന്നത് ദേ ഇതാണേ. ഗ്രീൻ കളറിലെ ബ്രൊക്കേഡാണ് ബ്ലൗസ് പീസായിട്ട് വരുന്നത്. അതിനും താഴ്വശത്ത് ദേ ഇതുപോലെ ചെറിയൊരു ബോർഡറും കൊടുത്തിട്ടുണ്ട് സ്ലീവിൻ്റെ എൻഡിൽ വരാൻ വേണ്ടിയിട്ട്. ഈ സാരിയുടെ റേറ്റ് വരുന്നത് 955 ആണ്, 955 രൂപ. ഇന്ന് കാണിച്ച സാരീസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ഇടുക്കി കഞ്ഞിക്കുഴി ലച്ചൂസ് ഡിസൈൻസ് ആണ് നമ്മുടെ ഷോപ്പ്. ചെലച്ചോട് വണ്ണപ്പുറം റോഡിൽ കഞ്ഞിക്കുഴിയിൽ കുരിശുപള്ളിക്ക് സമീപമാണ് നമ്മുടെ ഷോപ്പുള്ളത്. അപ്പോൾ ഷോപ്പിലേക്ക് നേരിട്ട് വന്നും പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.